ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, അതിൻ്റെ അവസാന രണ്ട് ഘട്ടത്തിലും ഫൈനലിലെത്തിയ ടീം നിർഭാഗ്യം കൊണ്ട് അതിൽ രണ്ടിലും പരാജയപ്പെട്ടു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് സംഘങ്ങളിൽ ഒന്നാണ്. വലിയ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് അതിൽ നിന്ന് മനോഹരമായി തിരിച്ചു വന്ന് ആ പരമ്പര തന്നെ ജയിച്ച ചരിത്രമുള്ളവരാണ്. ഓസ്ട്രേലിയയിലൊക്കെ ചരിത്ര വിജയം നാം അതിൻ്റെ ഭാഗമായി കണ്ടതുമാണ്. എന്നാൽ കേവലം ഒരു ടെസ്റ്റ് മത്സരത്തിലെ പരാജയം ഒരു ടീമിനെ എത്രത്തോളം പുറകോട്ട് അടിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് സൗത്ത് ആഫ്രിക്കയിൽ പലപ്പോഴും ഇന്ത്യയെ ചതിച്ചിട്ടുള്ള കാര്യം. ആദ്യ ടെസ്റ്റ് പരമ്പര വെറും 3 ദിവസം കൊണ്ട് സമാപിക്കുമ്പോൾ അതിൽ ഇന്നിങ്സ് തോൽവിയുമായി ഇന്ത്യ നിൽക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഒരു നിരാശ, ഒരു തോൽവിയുടെ ഭയം ഇതിനോടകം കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു ബൗൺസ് ബാക്ക് ഇന്ത്യക്ക് വളരെയധികം അത്യാവശ്യമാണ്. പണ്ട് 36 റൺസിന് ഇന്നിങ്സ് ഓൾ ഔട്ട് ആയതിനു ശേഷം ആ ടെസ്റ്റ് പരമ്പര ജയിച്ച ഓസ്ട്രേലിയൻ പരമ്പരയിലെ ഒരു വീറും വാശിയുമൊക്കെ ഇന്ത്യൻ താരങ്ങളിൽ വന്നെങ്കിൽ മാത്രമേ അടുത്ത ടെസ്റ്റ് പരമ്പര ജയിച്ച് പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീം ലോകത്തിലെ ഏറ്റവും മികച്ച സംഘങ്ങളിൽ ഒന്നാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ വിദേശ രാജ്യത്ത് ഇന്ത്യയുടെ റെക്കോർഡ് സമീപകാലത്ത് പരിശോധിച്ചാൽ അതിനെ ശരാശരി എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇംഗ്ലണ്ടിനെതിരെ ഇതിനു മുമ്പ് വിദേശത്ത് പരമ്പര ജയിക്കാൻ സാധ്യതയുണ്ടായിട്ടും അവസാന ടെസ്റ്റ് സമനിലയിലായതോടെ 2-2 ആ ടൂർണമെൻറ്റ് അവസാനിക്കുന്നു. മുമ്പ് ഓസ്ട്രേലിയക്കെതിരെ നേടിയ വിജയമാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്നാൽ സൗത്ത് ആഫ്രിക്ക അത് പലപ്പോഴും ബാലികേരാമറയായി തുടർന്നിട്ടുണ്ട്. പല ടൂർണമെൻറ്റുകളിലും സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിക്കുന്നതിന് തൊട്ടടുത്തെത്തിയിട്ടും അവസാന നിമിഷം എന്തൊക്കെയോ കൊണ്ട് ഇന്ത്യ പരാജയപ്പെടുന്ന കാഴ്ചയും കാണുന്നതാണ്. ടെസ്റ്റ് പരമ്പര വിജയിക്കണമെങ്കിൽ ആ ഫോർമാറ്റ് അത് അർഹിക്കുന്ന ബഹുമാനത്തിൽ കളിക്കണം, അത് അർഹിക്കുന്ന താരങ്ങളെ ടീമിലെടുക്കണം. ഈ ഒരു മൈൻഡ് സെറ്റിൽ ഇന്ത്യ വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇറങ്ങിയില്ലെങ്കിൽ ഈ ഫോർമാറ്റ് ആഗ്രഹിക്കുന്ന ബഹുമാനം അത് നമുക്കും നൽകുകയില്ല. പരാജയങ്ങൾ ഇന്ത്യ ഏറ്റു വാങ്ങേണ്ടതായി വരും. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തേക്ക് നമുക്കൊന്ന് കടക്കാം. ഇന്ത്യയുടെ പ്രധാന ബോളർമാരായി ഉണ്ടായിരുന്നത് ബുംറയും അശ്വിനും സിറാജും അതോടൊപ്പം പ്രസിദ്ധ് കൃഷ്ണയും ഷാർദുൽ താക്കൂറുമായിരുന്നു. ഇതിൽ പ്രസിദ്ധ് കൃഷ്ണയും ഷാർദുൽ താക്കൂറിനെ എടുക്കാം. ഈ രണ്ട് താരങ്ങളും ഒരു വിദേശ പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് കളിക്കാൻ മാത്രം ശക്തരാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാം. താക്കൂറൊക്കെ ഇതിനു മുമ്പും പല മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തെ ഒരു പ്രധാന ബോളറായി ഒന്നും പരിഗണിക്കാൻ സാധിക്കുകയില്ല. ബാറ്റിങ്ങിലും അദ്ദേഹത്തിൻ്റെ മിന്നലാട്ടങ്ങളൊക്കെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ സ്ഥിരത കുറവ് അദ്ദേഹത്തെ ആ മേഖലയിലും ബാധിച്ചിട്ടുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ എന്ന് പറയുന്ന ബോളർ അദ്ദേഹത്തിന് T20 ഫോർമാറ്റിലും ഏകദിന ഫോർമാറ്റിലുമൊക്കെ അദ്ദേഹം തിളങ്ങിയിട്ടുള്ളയാളാണ്. എന്നാൽ ദീർഘമേറിയ ടെസ്റ്റ് ഫോർമാറ്റിലേക്ക് വരുമ്പോൾ പ്രസിദ്ധിന് എത്രത്തോളം മികവിലേക്ക് ഉയരാൻ സാധിക്കുന്നുണ്ട്? ബുംറയ്ക്കും സിറാജിനും ആവശ്യമായൊരു പിന്തുണ കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടോ? ഇല്ല. ആദ്യ ടെസ്റ്റിൽ അദ്ദേഹം അതിദയനീയമായി തന്നെയാണ് പരാജയപ്പെട്ടത്. അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. T20യിലൊക്കെ താരങ്ങൾ കൂട്ടിയിട്ടടിക്കുന്ന രീതിയിലാണ് പ്രസിദ്ധ് കൃഷ്ണനെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ നേരിട്ടത്. അവർക്ക് കിട്ടിയ ഒരു എക്സ്ട്രാ ബോണസായിരുന്നു പ്രസിദ്ധ് കൃഷ്ണ. ആ പ്രസിദ്ധ് കൃഷ്ണ അടുത്ത ടെസ്റ്റ് പരമ്പരയിൽ ടീമിലുണ്ടാകുമോ?
പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മറ്റൊരു ബോളറെ ഇന്ത്യ പരിഗണിക്കേണ്ടതല്ലേ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇന്ത്യ ഉത്തരം കണ്ടെത്തിയേ സാധിക്കുകയുള്ളൂ. നമ്മൾ നേരത്തെ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യൻ താരങ്ങൾ ടെസ്റ്റ് ഫോർമാറ്റിൽ അർഹിക്കുന്ന ബഹുമാനം കൊടുത്ത് കളിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മനോഹരമായി തിരിച്ചു വന്ന ടെസ്റ്റ് ഫോർമാറ്റ് അത് അർഹിക്കുന്ന ബഹുമാനത്തിലും ആദരവിലും കളിക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാം. ആദ്യമേ ഈ ടെസ്റ്റ് വിജയിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.